ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചൂടുകാലം ആയതുകൊണ്ട് നമ്മൾ കോട്ടൺ മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ കോട്ടണിലുള്ള മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 550 രൂപ റേറ്റ് വരുന്ന ഈ കുർത്തിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഓഫറായിട്ട് തരുന്നത്. ഇത് വെറും 399 രൂപയ്ക്കാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ട് നമുക്ക് കാണാം. നെക്ക് വരുന്ന ഒരു റൗണ്ട് നെക്കാണ്. കളറ് ഒരു മെറൂൺ കളറിൽ ബ്ലൂ കളറും ഒരു ഓഫ് വൈറ്റ് കളറിന്റെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് ഫസ്റ്റ് ഇങ്ങനെ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്, ഒട്ടും നമുക്ക് ചൂടൊന്നും എടുക്കത്തില്ല. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ടൺ കുർത്തി തന്നെയാണ്. ഇതിന്റെ കളറ് വരുന്നത് ഒരു ബ്ലൂ ചേർന്ന ഒരു ഗ്രേ കളറിൽ ഒരു മെറൂൺ കളറിന്റെയും ഒരു ക്രീം കളറിന്റെയും പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. റൗണ്ട് നെക്കാണ് വരുന്നത്. ബാക്കിൽ ഇങ്ങനെ ഒരു ഓപ്പൺ വന്നിട്ട് അതിന് ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്, ഒട്ടും ചൂടെടുക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല. എല്ലാവരും കോട്ടൺ കൊണ്ടുവരുമോ ചോദിച്ചുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ് കോട്ടൺ. ഇപ്പോൾ 550 രൂപയുടെ ആയിരുന്നു നമ്മൾ ഓഫറിൽ അത് 399 രൂപയ്ക്ക് നൽകുന്നതാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കോട്ടൺ കുർത്തി തന്നെയാണ്. കളർ വരുന്നത് ഒരു മെഹന്തി ഗ്രീൻ കളറിന്റെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. കോട്ടന്റെ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. വീനക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. ഇതിന്റെ ഫ്രണ്ട് പീസിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രൈസ് 550 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 399 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് XL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പിസ്താ ഗ്രീൻ കളറിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് ഇത്. നമ്മൾ നല്ല എൻക്വയറി ഉണ്ടായിരുന്നതായിരുന്നു. കുറച്ച് പീസുകൾ മാത്രമേ നമ്മുടെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ 550-ന് കൊടുത്തോണ്ടിരുന്നതായിരുന്നു. വീനക്കാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇപ്പൊ നമ്മൾ ഓഫറിൽ നൽകുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. കൂടാതെ ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജീൻസിന്റെ ടോപ്പാണ്. മെറ്റീരിയൽ വരുന്നതും ജീൻസിന്റെ തന്നെ ടോപ്പ് മെറ്റീരിയലാണ് വരുന്നത്. കളർ വരുന്നത് ഒരു നേവി ബ്ലൂ കളറാണ്. 3/4 സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വരുന്നത് 2XL-ഉം 3XL-ഉം ആണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു ടോപ്പാണ്. ഷർട്ട് മോഡലാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ്. മെറ്റീരിയൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ പിൻടക്കൊക്കെ ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലും. ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലാർജും എക്സലും ഡബിൾ എക്സലും ത്രിപിൾ എക്സലും സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേ നമ്മൾ നടത്തുന്നത് മാർച്ച് 15-ാം തീയതിയാണ്. ഗിവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങിക്കുക. Thank.